ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇമ്പമാർന്ന രൂപത്തിൽ സ്വരമാധുര്യത്തോടുകൂടെ അക്ഷര സ്ഫുടതയോടുകൂടെ ഓതണമെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അതിൻ്റെ അർത്ഥം ഗാനാലാപനം പോലെ അത് പാരായണം ചെയ്യണമെന്നല്ല. ചില ആളുകൾ ഖുർആൻ ഓതുമ്പോൾ അവർ അത് കേൾക്കുന്നയാൾക്ക്, ശ്രോതാക്കൾക്ക് അവരുടെ പാരായണം ഗാനരൂപത്തിൽ ശബ്ദമൊക്കെ മാറ്റി അതിൻ്റെ ഈണങ്ങളൊക്കെ മാറ്റി ഗാനരൂപത്തിലാണ് അവർ ഓതാറുള്ളത്. അത്തരം പാരായണം ശരിയല്ല, അത് വിലക്കപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് ഇമാം അഹ്മദ് റഹ്മഹുല്ലയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അഷേഖ് തഖിയുദ്ദീൻ റഹ്മഹുല്ലയും ആ വിഷയത്തിൽ അതൊരു ഗാനരൂപത്തിൽ ഓതുന്നതിനെ അത് വെറുക്കപ്പെട്ടതാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബിദ്അത്താണെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാംന ഷാഫിഈ റഹ്മഹുല്ലയും അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ലയും അതല്ലാത്ത ഇമ്മത്തുകളുമൊക്കെ അക്കാര്യം അങ്ങനെ വെറുക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഖുർആൻ ഓതുമ്പോൾ നല്ല ഈണത്തിൽ ഇമ്പമാർന്ന ശൈലിയിൽ സ്വരമാധുര്യത്തോടുകൂടെ ഓതുക. അങ്ങനെ ഓതിയ സ്വഹാബത്തിനെ പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് അതൊരു ഗാനരൂപത്തിൽ കേൾക്കുന്ന ആളുകൾക്ക് ഒരു പാട്ടുപാടുന്ന രൂപത്തിൽ സൗണ്ടൊക്കെ മാറ്റി അതിൻ്റെ അക്ഷരങ്ങളൊക്കെ മാറ്റിമറിച്ച് അങ്ങനെ നീട്ടിയും കുറുക്കിയുമൊക്കെ ഒരു ഗാനരൂപത്തിൽ ഓതുക എന്നതല്ല. അതിന് കൃത്യമായ നിയമങ്ങളുണ്ട്. ഖുർആൻ പാരായണത്തിൻ്റെ നിയമങ്ങൾ, ആ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ഓതുക, അതല്ലാതെ ഗാനരൂപത്തിൽ ഓതരുത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് വിലക്കപ്പെട്ടതാണ് എന്ന കാര്യവും നമ്മൾ അറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.